Hi friends, welcome back to my channel. ഇന്നും നമ്മളൊരു ifthar snacks തന്നെയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട്, അതായത് മുട്ടയും ബ്രെഡും ഉണ്ടെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു സ്നാക്സ് നമുക്ക് റെഡിയാക്കി എടുത്താലോ. അപ്പോൾ നമുക്ക് ഇതുപോലെ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച്, അതായത് ഒരു സ്പൂൺ ഫില്ലിങ്സ് ഒക്കെ തന്നെ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഈ രണ്ട് മുട്ട തന്നെ മതിയാവും കേട്ടോ. ഒരു ഒരു ഏഴെണ്ണൊക്കെ ഉണ്ടാക്കാനൊക്കെ ഇത് കറക്റ്റായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുട്ടയുടെ മഞ്ഞ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആദ്യം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ വേറൊരു പാത്രത്തിൽ നമ്മുടെ മുട്ടയുടെ മഞ്ഞ ഉണ്ടല്ലോ, അതും കൂടെ നന്നായിട്ട് ഉടച്ചു കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഉടച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇത് ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ എരിവിനായിട്ട് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിലേക്കുള്ള ഉപ്പും ചേർത്തിട്ട് പിന്നെ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മയോണൈസാണ് കേട്ടോ. മയോണൈസ് ചേർക്കുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം പോലെ മയോണൈസ് എത്ര വേണ്ടത് അത് നമ്മുടെ ഇഷ്ടാനുസരണം പോലെ നമുക്ക് എത്ര വേണ്ടത് അതുപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല മിക്സ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ്സ് റെഡിയാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ളൊരു ഫില്ലിങ്സാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിങ്സാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ബ്രെഡ് ക്രംസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ബ്രെഡിൻ്റെ അരികളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇതും കൂടെ മാറ്റി വെച്ചതിന് ശേഷം ഇപ്പം ഞാൻ ബ്രെഡ് വന്നിട്ട് കുറച്ച് നമ്മൾ പരത്തുമല്ലോ, ആ സമയത്ത് ചിലപ്പോൾ പൊട്ടി വരാനുള്ള ചാൻസ് ഉള്ള പോലെ തോന്നുന്നു കേട്ടോ. കുറച്ച് ഡ്രൈ ആയ പോലെയുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ആവിയിൽ ഒരു ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് കൂടെ ആവശ്യമില്ല കേട്ടോ. ഒരു മിനിറ്റ് മാത്രം നമ്മൾ ആവിയിൽ വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പോൾ നല്ല സോഫ്റ്റാണ് കണ്ടല്ലോ, അപ്പോഴത്തേക്കാളും വ്യത്യാസം കണ്ടില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ബ്രെഡാണ് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആവിയിലൊന്ന് ജസ്റ്റ് ഒരു മിനിറ്റ് വേവിക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് കിട്ടും. നമുക്ക് പരത്തി എടുക്കുമ്പോഴും ഒരുപാട് റിസ്ക് ഉണ്ടാവില്ല, നല്ല സ്മൂത്തായിട്ട് തന്നെ പരത്തിയെടുക്കാനും പറ്റും. അപ്പോൾ ഇത് വന്നിട്ട് മൈദയാണ് കേട്ടോ. മൈദയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ബ്രെഡ് നമ്മൾ പരത്തിയെടുക്കാൻ കേട്ടോ. ഇതുപോലെ പരത്തുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ട് വരാനായിട്ടാണ് കേട്ടോ ചെറുതായിട്ട് ആവിയിൽ വെച്ചൊന്ന് ചൂടാക്കാൻ പറഞ്ഞത്. അപ്പോൾ അത് നിങ്ങൾ സ്മൂത്തായിട്ടുള്ള ബ്രെഡാണെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയതിന് ശേഷം നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ മൈദയിൽ നമ്മൾ മിക്സ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊരു മൂന്ന് വശത്തായിട്ട് നമ്മൾ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. തേച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ മടക്കി കൊടുക്കുകയാണ്. അതായത് പില്ലോ എന്ന് പറയില്ലേ, അപ്പോൾ അതുപോലത്തെ ഒരു സ്നാക്സാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ മടക്കി കൊടുക്കുകയാണ്. അപ്പുറത്തും ഇപ്പുറത്തും ഈ രണ്ട് വശത്തും കൂടെ കുറച്ച് നമ്മൾ തേച്ചെടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ കണ്ടല്ലോ, ഇതുപോലെയാണ് കേട്ടോ നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. കറക്റ്റായിട്ട് എല്ലാം കവറായിട്ടുണ്ട്. നമുക്കത് മാറ്റി വെച്ചേക്കാം. അപ്പോൾ ബ്രെഡ് പരത്തി കൊടുക്കുക, നമ്മുടെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. ആദ്യം തന്നെ ഇപ്പോൾ മൈദയുടെ പേസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതുപോലെ മൂന്ന് വശത്തെ തേച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒരു സ്പൂൺ തന്നെ മതിയാവും. അപ്പോൾ തന്നെ നമുക്ക് രണ്ട് മുട്ട മുഴുങ്ങി തന്നെ നമുക്ക് ധാരാളം ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെയാണ് നമ്മുടെ എല്ലാ ബ്രെഡിൻ്റെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ ഇതുപോലെ തന്നെയാണ് നമ്മളെല്ലാം റെഡിയാക്കി കഴിയാൻ കേട്ടോ. എന്നിട്ട് അതിനുശേഷം നമ്മൾ മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ചെറുതായിട്ടൊന്ന് മുക്കിയാൽ മതി കേട്ടോ. നന്നായിട്ട് കുതിർക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് മുക്കിയെടുത്താൽ മാത്രം മതി. നമ്മൾ ബ്രെഡ് നല്ല സോഫ്റ്റ് ആണല്ലോ, അപ്പോൾ ഒരുപാട് കുതിർക്കുന്ന സമയത്ത് പൊട്ടി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തും നനഞ്ഞാൽ മാത്രം മതി. അതിനുശേഷം നമ്മൾ ബ്രെഡ് ക്രംസ് കൊണ്ട് എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ നമ്മളെല്ലാം റെഡിയാക്കി എടുക്കേണ്ടത്. ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ, ഒരുപാട് അമർത്തണ്ട, ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ എണ്ണയിലിടുന്ന സമയത്ത് ഒരുപാട് മുകളിൽ പാറി വരില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ബ്രെഡിൻ്റെ ഇത് മൈദയുടെ മുക്കി എടുക്കുക. പിന്നെ അതുപോലെ തന്നെ ബ്രെഡ് ക്രംസിൽ വെക്കുക. അപ്പോൾ നമ്മൾ എണ്ണയും ചൂടായിട്ടുണ്ട്. ഒരു രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ, നമ്മൾ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് വേവട്ടെ, അതിന് ശേഷം പിന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒന്ന് സെറ്റായതിന് ശേഷമാണ് ഇപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി അടിയിലെ ഭാഗം സെറ്റായിട്ടുണ്ടല്ലോ, നമുക്ക് ഇനിയിപ്പോൾ തീ കൂട്ടി കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. നല്ല കളർ ചേഞ്ചായി വരട്ടെ. അങ്ങനെ ഇതുപോലെയാണ് നമ്മൾ ഈ ഒരു സ്നാക്സ് കളർ ചേഞ്ച് ചെയ്തെടുക്കേണ്ടത്. ഈ സമയത്ത് തന്നെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും, കറക്റ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. നമുക്ക് എണ്ണയിൽ നിന്നെടുത്ത് മാറ്റിയേക്കാം. അങ്ങനെ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഈ pillow snacks റെഡിയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടാവും, നല്ല ടേസ്റ്റിയാണ് കഴിക്കുന്ന സമയത്ത് ഈസി ആയിട്ടുണ്ട് കണ്ടില്ലേ. ഫില്ലിങ്സിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ക്രീമി ആയിട്ടുണ്ടാവും. നമുക്ക് mayonnaise കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ക്രിസ്പിയാണ് കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഈ ഒരു ഈസി ആയിട്ടുള്ള ഈ ഒരു എഗ് സ്നാക്സ് നിങ്ങൾ ഇനി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീട്ടിൽ രണ്ട് മുട്ട ഉണ്ടെങ്കിൽ തന്നെ അടിപൊളിയായിട്ട് നല്ല ഈ ഒരു ഈസി സ്നാക്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. കൂടെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ.